ഒക്ടോബർ രണ്ടിന് നടക്കുന്ന മേലെ ചൊവ്വ ഫ്‌ളൈ ഓവർ നിർമ്മാണ ഉദ്ഘാടന പരിപാടിക്കായി സംഘാടക സമിതി രൂപീകരിച്ചു.
സംസാരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നറിയിച്ചു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ചെറുതും വലുതുമായ തടസ്സങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് ഉണ്ടായ ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും അല്പം താമസിച്ചു പോയത്. ഏതായാലും ഇനി കാലതാമസമൊന്നുമില്ലാതെ രണ്ടാം തീയതി നമ്മുടെ ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി തറക്കല്ലിടൽ കർമ്മത്തിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് അത് വിജയിപ്പിക്കുന്നതിനും തുടർന്നുള്ള പശ്ചാത്തല സൗകര്യങ്ങളും സഹായങ്ങളും ജനങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി ഇവിടെ പങ്കെടുത്തിട്ടുള്ള പ്രമുഖരായ നിങ്ങളെല്ലാം തന്നെ ആത്മാർത്ഥമായ സഹായങ്ങൾ പിന്തുണയും നൽകി ഇത് വളരെ വേഗതയിൽ പൂർത്തീകരിക്കുന്നതിനാവശ്യമായ പശ്ചാത്തലം ഒരുക്കണം എന്ന് മാത്രമാണ് ഞാൻ ഈ സന്ദർഭത്തിൽ വിനീതമായി പറയുന്നത്. പറഞ്ഞതുകൊണ്ട് ഈ ഔപചാരിക ചടങ്ങുകളുടെ ഉദ്ഘാടനത്തിന് വേണ്ടി പറയുന്നു. മറ്റു കാര്യങ്ങളൊക്കെ മറ്റു സുഹൃത്തുക്കൾ പറയും. അതുകൊണ്ട് ഈ ഇത്രയും കാര്യങ്ങളാണ് ആമുഖമായി ഹ്രസ്വമായി പറയാനുള്ളത്. തുടർന്നുള്ള കാര്യങ്ങളിൽ ഇവിടെ പങ്കെടുത്ത നിങ്ങളുടെയും നിങ്ങളിലൂടെ മറ്റ് ജനങ്ങളെല്ലാം തന്നെ സഹായങ്ങൾ ഉണ്ടാകണം എന്ന് ഒരിക്കൽ കൂടി വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ
ചൊവ്വ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഘാടക രൂപീകരണ യോഗം രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കണ്ണൂരിലെ ഗതാഗത കുരുക്കിന്റെ പ്രധാന കേന്ദ്രമായ മേലെ ചൊവ്വയിലെ കുരുക്കഴിക്കാനുള്ള ഏറെ നാളത്തെ പരിശ്രമത്തിനാണ് സാക്ഷാത്കാരമാകുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ഇതിന്റെ തുടർച്ചയായി കാൽടെക്സ് ജംഗ്ഷനിലെ നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപയുടെ ഫ്ലൈ ഓവറും എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് കോടിയുടെ സിറ്റി റോഡ് ഇംപ്രൂവ്മെന്റ് പ്രൊജക്റ്റും യാഥാർത്ഥ്യമാകുന്നതോടെ കണ്ണൂർ നഗരം വലിയ വികസന കുതിപ്പിന് സാക്ഷ്യം വഹിക്കും. ജനകീയ പങ്കാളിത്തവും സഹകരണവും ഉണ്ടായാൽ ഏത് പദ്ധതിയും വേഗം പൂർത്തീകരിക്കാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. Kannur corporation councillor C M Padmaja അധ്യക്ഷത വഹിച്ചു. Doctor V Sivadasan M P, കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ എൻ ചന്ദ്രൻ, മുൻ M L A M V Jayarajan, കൗൺസിലർമാരായ Prakashan Payyanadan, C H Aseema, K Aneesh, North Malabar Chamber of Commerce president T K Ramesh Kumar എന്നിവർ സംസാരിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, എം പിമാരായ K Sudhakaran, doctor V Sivadasan, mayor Muslih Madathil, deputy mayor advocate P Indira എന്നിവർ രക്ഷാധികാരികളും പ്രകാശൻ പയ്യനാടൻ ചെയർമാനും കെ രാജീവൻ കൺവീനറുമായ വിപുലമായ സംഘാടക സമിതിയെ തെരഞ്ഞെടുത്തു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മലബാറിന്റെ ഓണം, സെഞ്ചുറിയുടെ ഓണം, സെഞ്ചുറി ഫാഷൻ സിറ്റി.